അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും Shifaul amraalh-ലേക്ക് സ്വാഗതം. എല്ലാവരും വോയിസ് പൂർണ്ണമായി കേൾക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. ചോദിക്കുക, അള്ളാഹു നൽകും. നമ്മൾ പവിത്രമാക്കപ്പെട്ട റമദാൻ മാസത്തിലെ ആദ്യത്തെ പത്തിലാണ്. എല്ലാവരും നോമ്പെടുക്കാനും തറാവി നിസ്കരിക്കാനും ഖുർആൻ ഓതാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനും തയ്യാറായിരിക്കുന്ന ഒരു സമയമാണ്. അള്ളാഹു നമ്മളെ നിരീക്ഷിക്കുന്ന, വീക്ഷിക്കുന്ന, നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയമാണ്. അള്ളാഹുവിൻ്റെ കോടാനക്കോടി മാലാഖമാർ ഭൂമിയിലേക്ക് എത്തി നമ്മളെ നിരീക്ഷിക്കുകയും വീക്ഷിക്കുകയും നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചോദിക്കുക, അള്ളാഹു നമുക്ക് നൽകും. നമുക്കെന്തെല്ലാം വിഷമങ്ങളുണ്ട്, എന്തെല്ലാം പ്രയാസങ്ങളുണ്ട്, എന്തെല്ലാം മുറാദുകളുണ്ട്. ആദ്യമായി നമ്മൾ ചോദിക്കുമ്പോൾ അള്ളാഹുവിനോട് നമ്മുടെ തെറ്റുകൾ പുറത്തു തരാൻ വേണ്ടി ചോദിക്കുക. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമ്മുടെ ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് വന്നു പോയിട്ടുണ്ട്. ചിലതെല്ലാം നമ്മൾ മറന്നു പോയിട്ടുണ്ടാകും. അങ്ങനെയുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹുവിനെ പുറത്തു തരണമെന്ന് ആത്മാർത്ഥമായി സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹു ഉത്തരം നൽകും. അത് ചോദ്യത്തിന് ചോദിച്ചതിന് ശേഷം നമുക്കെന്തെല്ലാം വിഷമങ്ങളാണോ ഉള്ളത് ആ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അള്ളാഹുവിനോട് ചോദിക്കുക, ഉത്തരം നൽകും. നമുക്കെന്തെല്ലാം മുറാദുകളാണോ ഉള്ളത് അത് ഹാസിലാക്കി തരാൻ അള്ളാഹുവിനോട് പറയുക, ഉത്തരം നൽകും. അതുപോലെ നമ്മൾക്ക് കടങ്ങളുണ്ടെങ്കിൽ അത് വീട്ടിൽ തരാൻ അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹു വഴി കാണിച്ചു തരും. അതുപോലെ നമുക്ക് വീടില്ലെങ്കിൽ, അതുപോലെ നമ്മളെ മക്കളെ കാര്യങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ, രോഗങ്ങൾ മാറാൻ എല്ലാത്തിനും ചോദിക്കുക. അള്ളാഹു ഉത്തരം നൽകുന്നവനാണ്, നൽകും ചെയ്യും. നമ്മുടെ ചോദ്യങ്ങളിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. നമ്മുടെ ശരീരത്തിൽ ഹറാമായ രക്തം കലരാത്ത രക്തമായിരിക്കണം നമ്മുടേത്. നാവ് കൊണ്ട് അല്ല ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കണം, കളവ് പറയാതിരിക്കണം, നിസ്കരിക്കുന്നവരായിരിക്കണം. അങ്ങനെ എല്ലാം പാലിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പുറത്തു ചോദിച്ചുകൊണ്ട് ഇനിയെങ്കിലും ഇതുവരെ നിസ്കാരമില്ലെങ്കിൽ, ഇതുവരെ നോമ്പില്ലെങ്കിൽ, ഇതുവരെ കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് ഇനി മുതലെങ്കിലും ഞാൻ നന്നാവട്ടെ, ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ, നിസ്കരിക്കട്ടെ, നോമ്പ് നോൽക്കട്ടെ, ഇങ്ങനെ ഒരു മനസ്സുണ്ടാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
തീർച്ചയായും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കും. പെട്ടെന്നല്ലെങ്കിലും സമാധാനത്തിൽ അതിന് ഉത്തരം അള്ളാഹു നമുക്ക് നൽകുന്നതാണ്, നമുക്ക് കിട്ടുന്നതാണ്, നമ്മളത് അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചോദിക്കുക, ചോദിക്കുക. നിങ്ങൾ അള്ളാഹുവിനോട് സമയങ്ങൾ നന്നായി നല്ല സമയങ്ങൾ നോക്കി ചോദിക്കുക. നോമ്പ് തുറക്കാൻ സമയത്ത് ചോദിക്കുക, തറാവീഹിന് ശേഷം ചോദിക്കുക, അത്തായ സമയത്ത് ചോദിക്കുക, നിസ്കാരങ്ങൾക്ക് ശേഷം ചോദിക്കുക. അള്ളാഹു ഉത്തരം നൽകും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ചോദിക്കാൻ മറക്കരുത്. നമുക്ക് ദുആ ചെയ്യാൻ മടിയാണ്, മടി കാണിക്കണ്ട. അള്ളാഹുവിനോട് ദുആ ചെയ്യുക, പൊട്ടിക്കരയുക, സങ്കടപ്പെടുക, തെറ്റുകൾ പറഞ്ഞുകൊണ്ട് ആവർത്തിച്ചുകൊണ്ട് ഇനി ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി ചോദിക്കുക, ഖേദിച്ച് മടങ്ങി ചോദിക്കുക. അള്ളാഹു സ്വീകരിക്കും. അസ്സലാമു അലൈക്കും.